Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
പൊതുപ്രവർത്തന രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററും യു ഡി എഫ് ജില്ലാ കൺവീനറുമായ അഷ്റഫ് കോക്കൂരിനെ ചങ്ങരംകുളം ഓപ്പൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിക്കും. ഫെബ്രുവരിയിലാണ് അനുമോദന പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ വിജയത്തിനായി ചങ്ങരംകുളത്ത് വിപുലമായ സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. യു ഡി എഫ് മലപ്പുറം ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനടക്കം ഇന്ന് ഓടിയെത്തിയത് അഷ്റഫ് കോക്കൂരും തമ്മിലുള്ള ഒരു വ്യക്തിപരമായ, കുടുംബപരമായ, വളരെ വർഷങ്ങളായിട്ടുള്ള പൂർവികരായിട്ടുള്ളൊരു ബന്ധം. അഷ്റഫ് കോക്കൂരിനെ നമ്മളിൽ നിന്ന് എല്ലാവർക്കും പെട്ടെന്ന് ഓടി എത്തുന്ന ഒരു മാന്യനായ രാഷ്ട്രീയക്കാരനാണ് ശ്രീ അഷ്റഫ് കോക്കൂർ എന്നുള്ള കാര്യത്തിൽ ആർക്കൊരു തർക്കവും സംശയവുമില്ല. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ്, അതിനുള്ളൊരു സ്വാഗത സംഘം, അതിന്റെ രൂപീകരണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അഷ്റഫ് കോക്കൂര് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അൻപത് വർഷമായി എന്നുള്ളതാണ് രാ- ഇവരൊക്കെ പറയുന്നത്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അൻപത് വർഷമല്ല, അതിൽ കൂടുതൽ. കാരണം ഓർമ്മ വെച്ച അന്ന് മുതൽക്ക് മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനത്തിന് വളരെ കുട്ടിക്കാലത്ത് തന്നെ, ഞാനൊന്നും ജനിച്ചിട്ടുണ്ടാവില്ല, ഞാൻ എന്റെ അനുഭവം പറയട്ടെ, ഞാൻ അഞ്ച് ആറ് വയസ്സുള്ളപ്പോൾ പാർട്ടിക്ക് വേണ്ടി എന്താ എവിടെ ജാഥ കയറി നിൽക്കുന്ന ഒരു സ്വഭാവം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അപ്പോൾ അഷ്റഫ് കോക്കൂരിനും അതിലും വളരെയധികം പാരമ്പര്യമുണ്ട്. കാരണം ഇവര് മുസ്ലിം ലീഗ് തറവാട്ടിൽ ജനിച്ച് വളർന്ന് സമ്പന്നതയിൽ വളർന്ന ശ്രീ അഷ്റഫ് കോക്കൂർ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ആ സമ്പന്നത കൈവിടാതെ, ആ ആഢ്യത്വം കൈവിടാതെ, എല്ലാവരെയും സ്നേഹിക്കാൻ, ഒരാളോട് എതിർപ്പില്ലാതെ സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ച, നമ്മളെ പഠിപ്പിച്ച, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അഷ്റഫ് കോക്കൂരിനെ അനുമോദിക്കുന്ന ഒരു സദസ്സ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ചങ്ങരംകുളത്തുകാർ ഭാഗ്യവാന്മാരാണ്.
Changaramkulam open forum president P M K Kanjoor അധ്യക്ഷനായി.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചു പറയുന്ന, പരസ്പരം പറയുന്നതുമായ ആ ഒരു ആ ഒരു ഏഹ്, വിഷയത്തെ സംബന്ധിച്ച് കൂടിയാലോചിക്കാനാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
സി എം യൂസഫ് പരിപാടി വിശദീകരിച്ചു.
എല്ലാ കർമ്മ മേഖലകളിലും തന്റെ നിറസാന്നിധ്യം കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അഷ്റഫ് കോക്കൂർ എന്ന് ഞാൻ പറയാതെ ഞാൻ എല്ലാവർക്കും അറിയുന്നു. അപ്പൊ അദ്ദേഹത്തെ ഒരു അനുമോദിക്കുക എന്നതാണ് നമ്മൾ സത്യത്തിൽ ഉദ്ദേശിക്കുന്നത്, ആദരിക്കലല്ല. അദ്ദേഹം അമ്പതാണ്ട് നൽകിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു അനുമോദനം കൊടുക്കുക, ഒരു അനുമോദന സദസ്സ് സംഘടിപ്പിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് എം എസ് എഫിലൂടെയാണ്. എം എസ് എഫിലൂടെ വന്ന് ഞങ്ങളൊക്കെ എം എസ് എഫിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച്, അങ്ങനെ അന്ന് പാലക്കാട് ജില്ല, പിന്നെ മലപ്പുറം ജില്ല, അങ്ങനെ എം എസ് എഫിലൂടെ വളർന്നു വന്ന് പിന്നീട് യൂത്ത് ലീഗിലൊക്കെ കടന്നു വന്നു. പിന്നെ മുസ്ലിം ലീഗിന്റെ ഏഹ്, സം- സംഘടനാ രംഗത്തേക്ക് മാറി. അന്നൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാനും ഇവിടെ ഇരിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും. അദ്ദേഹം ആലക്കോട് പഞ്ചായത്തിന്റെ മെമ്പറായിട്ട് ആദ്യമായിട്ട് മത്സരിക്കുന്നത് നമുക്ക് കഴിയും കോക്കൂരെന്നാണ്. മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട് പിന്നെ അദ്ദേഹം പ്രസിഡന്റായി. അതിനിടയിൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് അവിടെ ജയിച്ചിട്ടുണ്ട്.
Ismail Moothedam, Ibrahim Muthur, N V Unni, Sumesh Pidavanoor, P P Yusufali, P E A Salam, Usman Kallattayil, Unni Thalappil, Siddique Panthavoor, Suresh Polpakkara, A M Rohit, Rafi Perumukku, K V Muhammad Maulavi, Ashraf Saqafi, Adat Vasudevan, P T Khader, Ayisha Hasan, Shaji Kaliyathil, Subeer Kozhikkara, Yahiya P Amayam എന്നിവർ സംസാരിച്ചു. ഷാനവാസ് വട്ടത്തൂർ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാനായി ആലങ്കോട് ലീലാകൃഷ്ണനെയും ജനറൽ കൺവീനറായി സി എം യൂസഫിനെയും കൺവീനറായി ഷാനവാസ് വട്ടത്തൂരിനെയും ട്രഷററായി പി എം കെ കാഞ്ഞൂരിനെയും തെരഞ്ഞെടുത്തു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.